കൂടുന്നുണ്ടെത്തി. നീ എന്തിനാ കെട്ടിപ്പിടിച്ച് ചുമ്മാ നിൽക്കണേ?
രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളും രണ്ടുപേരും.
അശി മാറാശി, ഷാൻ അടിക്കട്ടെ ഞാൻ.
വേണ്ട.
അടിക്കട്ടെ മാറാൻ.
വേണ്ട.
ജോമെട്രി ബോക്സ് കൊണ്ട് കളയും, പെൻസിൽ കൊണ്ട് കളയും.
ഞാൻ ഇവിടെ ഈ കാണിപ്പിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കാണണം കേട്ടോ. അത് ആ ഒരു കുട്ടികളുടെ സൗണ്ട്, അതായത് ആ ഒരു കുട്ടിയുടെ സൗണ്ടോടൊക്കെ നിങ്ങൾ കേൾക്കണം. അതുകൊണ്ടാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. അതായത് നമ്മുടെയൊക്കെ നെഞ്ചിലുണ്ടല്ലോ ഈ ഒരു വീഡിയോ തറച്ചു കയറും, ഉറപ്പാണ്. സംഭവം എന്താണെന്നറിയോ, സ്കൂളിലെ എന്തോ പ്രശ്നത്തില് ആ ഒരു കുട്ടിയെ വഴക്ക് പറയുമ്പോൾ ആ ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു കുട്ടിയുടെ അനിയൻ വരികയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടൂല. അത് വീഡിയോ കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു കുഞ്ഞനിയൻ ഏട്ടനുണ്ടല്ലോ, നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരാൾക്കും ഞാൻ തരൂല എൻ്റെ ഏട്ടനെ ചീത്ത പറയാനോ തൊടാനോ ഒരാളെക്കും ഞാൻ അനുവദിക്കൂല എന്നുള്ള ആ ഒരു മട്ടിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കണ്ണിങ്ങോട്ട് നിറഞ്ഞു പോയി. കാരണം ഇവരുടെയൊക്കെ ഈ ഒരു ഇതുണ്ടല്ലോ, ഒത്തൊരുമ ഉണ്ടല്ലോ, ഇത് അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കട്ടോ. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
പിന്നെ എടുക്കാൻ വരില്ല. സ്കൂളിൽ ജോമെട്രി ബോക്സ് വെച്ച് മറന്നിട്ട് വരും, പെൻസിൽ വെച്ച് മറന്നിട്ട് വരും. ശരിയാക്കുന്നു ഞാൻ ഫറാനെ ഷാനെ. കൂടുന്നുണ്ടെത്തി. നീ എന്തിനാ കെട്ടിപ്പിടിച്ച് ചുമ്മാ നിൽക്കണേ?
രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളും രണ്ടുപേരും.
അശി മാറാശി, ഷാൻ അടിക്കട്ടെ ഞാൻ.
വേണ്ട.
അടിക്കട്ടെ മാറാൻ.
വേണ്ട.
ജോമെട്രി ബോക്സ് കൊണ്ട് കളയും, പെൻസിൽ കൊണ്ട് കളയും, എന്നൊന്നും ഇത് തന്നെ. അശി മാറാശി, അവൻ അടിക്കട്ടെ ഞാൻ.
വേണ്ട.
അശി മാറ, അവൻ അടിക്കട്ടെ ഞാൻ. ഇങ്ങോട്ട് മാറാനാണ് പറഞ്ഞത് ഞാൻ.
വേണ്ട. എനിക്ക്
നിന്റെയൊക്കെയാണ് എനിക്കത്. സ്കൂളിൽ എന്തിനാ ജോമെട്രി ബോക്സ് കളഞ്ഞിട്ട് വന്നേ അവൻ? ഏ
സുമയ, നീ എന്തിനാടി വഴക്ക് പറയണേ?
എന്തിനാ ജോമെട്രി ബോക്സ് കളഞ്ഞിട്ട് വന്നേ? അടി കൊടുക്കട്ടെ?
ആരാ ആര് കളഞ്ഞു ജോമെട്രി ബോക്സ്? സുമയ ഇങ്ങനെ വഴക്ക് പറയല്ലേ, പാവല്ലേ ഇന്നത്തെ.
നാളെ ഷയ്യു സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വരരുത്.
വീട് പാടില്ല.
വരില്ലേ? അപ്പൊ നീ എവിടെ പോവും?
വരും.
നീ എവിടെ പോവും?
സ്കൂളിൽ പോകും.
നീയും പോവും.
ആ.
പൊക്കോണ രണ്ടെണ്ണം ഇവിടെ നിന്ന്.
ഞാൻ അച്ഛനെ അവിടെ വിട്ടിട്ട് പോയാലും ഞാൻ അവിടെ ഞാൻ വിട്ടിട്ട് പോകില്ല. ഞാൻ ഞാൻ ഇവിടെ തന്നെ തിരിച്ച് ഞാൻ കൊണ്ടുവരും, അല്ലേ? ആ.
ഓക്കെ, ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇവിടെ ഇങ്ങോട്ട് കൊണ്ടില്ല. ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുക കേട്ടോ, ഈ ബന്ധങ്ങൾ അറ്റിപ്പോ പോകുന്ന ഈ ഒരു കാലഘട്ടത്തില് ഇവരുടെയൊക്കെ ബന്ധമുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ ഈ ഒത്തൊരുമയും ഈ ഒരു ഐക്യവും നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ സർവശക്തനായ തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കട്ടോ. വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. മറ്റുള്ളവരിലേക്ക് എത്തേണ്ട വിഷയമാണ് വീഡിയോ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. പ്രത്യേകിച്ച് നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് കാണിപ്പിച്ച് കൊടുക്കട്ടെ. കാരണം ഇങ്ങനെയാവണം ഒത്തൊരുമ, ഐക്യം വേണം എന്ന് പറയാൻ.